Kerala Congress Mani ഗ്രൂപ്പിൽ സ്ഥാനാർത്ഥിത്വത്തിനായി നിഴൽ യുദ്ധം ആരംഭിച്ചു. വഴിയെ പോയവരും വായി നോക്കി നിന്നവരും സ്ഥാനാർത്ഥികളായി കളത്തിൽ നിറഞ്ഞു കഴിഞ്ഞു. താനൊഴികെ ആര് നിന്നാലും ജയിക്കില്ലെന്നാണ് ഓരോരുത്തരുടെയും ഗീർവാണം. അതിൽ കടുത്തുരുത്തിയിലാണ് ഫൈമി കാമുകന്മാരുടെ പ്രളയം. പരമ്പരാഗതമായി തോറ്റു തൊപ്പിയിട്ടുകൊണ്ടിരിക്കുന്നവർ മുതൽ ഇന്നലെ ഹരിശ്രീ കുറിച്ച് പാർട്ടിയിൽ കയറിക്കൂടിയവർ വരെ സ്ഥാനാർത്ഥി മോഹികളാണ്. ആരും പിന്നോട്ടില്ല. കടുത്തുരുത്തിയിലെ സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന ധ്വനിയാണ് കേൾക്കുന്നതെങ്കിലും കേരള Congress ഇൻ്റെ അവസാന വണ്ടിയായിരിക്കും kaduthuruthy. ഏറ്റവും അവസാനം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് ഇവിടെയായിരിക്കും. ഇവരൊറ്റയ്ക്കൊറ്റയ്ക്ക് ആലോചിച്ച് തല പുണ്ണാക്കുന്നത് മോൻസിനെ എങ്ങനെ അടിച്ചൊതുക്കാമെന്നാണ്. രാഷ്ട്രീയമായി വർത്തമാനം പറയാൻ അറിയാവുന്ന ഒരുത്തനും ഈ കൂട്ടത്തിലില്ലാതാനും. പാർട്ടിക്കാർ ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ വിജയം സുനിശ്ചിതമായ സ്ഥലത്താണ് അവനവൻ പിടിയുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതിനിടയിൽ താക്കോൽ സ്ഥാനീയൻ തനിക്കെതിരെ ചില ചാനലുകളിൽ നടത്തുന്ന വിമർശനങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തതുകൊണ്ട് പാർട്ടി സ്ഥാനങ്ങൾ വാഗ്ദാനം നൽകി പുതിയ കോളാമ്പികളെ തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അവനൊക്കെയാണെങ്കിൽ വാ തുറന്നാൽ നേരെ ചൊവ്വേ രണ്ടക്ഷരം പറയാൻ അറിയത്തുമില്ല. പാവത്തുങ്ങൾ. എവിടെയോ കഞ്ചാവടിച്ച് നടന്ന ഒരുത്തനെ പിടിച്ച് മുടിയും വെട്ടിച്ച് കുളിപ്പിച്ച് പൗഡറും പൂശി ഒരു മൊബൈലും സംഘടിപ്പിച്ച് കൊടുത്തിരിക്കുകയാണ് മോൻസിനെയും വാർത്ത കൊടുക്കുന്ന ചാനലിനെയും തെറി പറയാൻ. പാർട്ടി ചെയർമാൻ ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് പാർട്ടിക്കാർ തന്നെ അടക്കം പറയുന്നത്. പാർട്ടിയുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും പറഞ്ഞ് വാർത്തകൾ വരുമ്പോൾ മാണി ഗ്രൂപ്പുകാർക്ക് നന്നായി സുഖിക്കും. എന്നാൽ അവരെ വിമർശിച്ച് അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അവരുടെ ശത്രുക്കളെ ചൂണ്ടിക്കാട്ടിയാൽ ശത്രുവാകും. പാർട്ടി ഗ്രൂപ്പുകളിൽ മലയാളം എക്സ്പ്രസ് വാർത്തകൾക്ക് താക്കോൽ സ്ഥാനിയൻ വിലക്കേർപ്പെടുത്തിയെന്നാണ് കേൾക്കുന്നത്. ഇനി എന്ത് ചെയ്യും? മലയാളം എക്സ്പ്രസിന്റെ കഞ്ഞികൂടി മുട്ടി. താക്കോൽ സ്ഥാനിയന് ഇതെന്തിൻ്റെ കേടാണ്? വാർത്തകൾ പോസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നും മലയാളം എക്സ്പ്രസ് ചാനലുമായി യാതൊരു ബന്ധവും പുലർത്താൻ പാടില്ലെന്നും താക്കോൽ സ്ഥാനിയന്റെ തിട്ടൂരം വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ചിരിക്കാതെ എന്ത് ചെയ്യും? വിവരവും ബോധവും കടയിൽ നിന്ന് കാശ് കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടുന്നതൊന്നല്ല. പാരമ്പര്യവാദികളായ മാണി ഗ്രൂപ്പുകാർ വിമർശനങ്ങളെ വിമർശനങ്ങളായിട്ട് കണ്ട് അതൊക്കെ തിരുത്തുവാൻ ശ്രമിക്കേണ്ടതിന് പകരം പല പാർട്ടിയിലും ഇരന്ന് നടന്നിട്ട് ഒടുവിൽ ഗതികിട്ടാ പ്രേതമായി മാണി ഗ്രൂപ്പിൽ അഭയം പ്രാപിച്ചവനൊക്കെ ഞങ്ങളുടെ വാർത്ത കേൾക്കുമ്പോൾ നെറ്റിചുളി. ഇങ്ങനെയൊക്കെ ഉള്ളവന്മാർ പാർട്ടിയിലെ പ്രമാണിമാരായി നടക്കുമ്പോൾ ആളുകൾ പുച്ഛിക്കുന്നത് അവനൊന്നും കേൾക്കില്ല.
പാരമ്പര്യവാദികൾ മുഴുവൻ നിരാശയിലാണ്. 2021-ൽ വളരെ സുഖകരമായി LDFൽ പ്രവേശിച്ചിട്ട് അവർ നൽകിയ 13 സീറ്റിൽ 8 സീറ്റും തുലച്ചു കളഞ്ഞത് പാർട്ടിയിലെ ചില രണ്ടാം കിട നേതാക്കന്മാരുടെ പിടിവാശി മൂലമാണ്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറയാതിരിക്കുന്നതാ ഭേദം. കാര്യപ്രാപ്തിയും രാഷ്ട്രീയ ബോധവുമുള്ള പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് സ്ഥാനാർത്ഥികളാക്കാതെ വെറും ദ്രവ്യമോഹികളും സ്ഥാനമോഹികളുമായ കുറച്ചു പേർക്ക് മാത്രം അവസരങ്ങൾ നൽകുന്നത് പാർട്ടിയെപ്പറ്റി തെറ്റായ സന്ദേശം ജനങ്ങൾക്കിടയിൽ പ്രചരിക്കും. ഇതിനിടയിൽ ഭൂമി പതിവ് ബില്ലുമായി പാർട്ടിയുടെ നിർബന്ധം കൊണ്ട് അവതരിപ്പിച്ചുവെങ്കിലും അത് വേണ്ടവണ്ണം വിജയിപ്പിക്കാൻ സാധിച്ചോ എന്ന സംശയം പാർട്ടി പ്രവർത്തകരിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അത് ആ 60 വർഷത്തിന് മേലെയായി ഇവിടെ ഉണ്ടായിരുന്ന ഒരു വിഷയത്തിന് പരിസമാപ്തിയായി എന്ന് ജനം കരുതിയിരിക്കുമ്പോഴാണ് ബില്ലിൽ ഉയർന്നു വന്നിരിക്കുന്ന കുഴപ്പങ്ങൾ ചൂണ്ടിക്കാട്ടി പാർട്ടിയുടെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പുറത്തു വന്നത്. 60 വർഷം മുമ്പ് വെറും വനമായി കിടന്ന സ്ഥലം അന്നത്തെ പ്രധാന വ്യവസായമായ കൃഷിക്ക് വേണ്ടി പട്ടയം നൽകി. അങ്ങനെ കർഷകർ കൃഷി ചെയ്യുകയും ഭക്ഷ്യോൽപാദനം നല്ല രീതിയിൽ ആരംഭിക്കുകയും ചെയ്തു. കൃഷിക്ക് വേണ്ടി കുടിയേറിയ കർഷകരുടെ സംഖ്യ ശരാശരിക്ക് മുകളിലായി ഉയർന്നപ്പോൾ അവിടെ കോളനികൾ രൂപാന്തരപ്പെട്ടു. അവരുടെ മക്കൾക്ക് പഠിക്കുവാൻ സ്കൂളുകളും കോളേജുകളും വന്നു. വിശ്വാസികൾക്ക് പ്രാർത്ഥനാലയങ്ങൾ വന്നു. പല സ്ഥലങ്ങളും അറിയപ്പെടുന്ന ടൂറിസ്റ്റ് മേഖലകളായി പരിണമിച്ചു. ഓരോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്നും വർഷം തോറും ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാരിലേക്ക് നികുതി വരുമാനം ലഭിക്കുന്നത്. അങ്ങനെ അങ്ങനെ കർഷകരുടെ ശ്രമഫലമായി ഗ്രാമങ്ങളും പട്ടണങ്ങളും ഉണ്ടായപ്പോൾ സ്വാഭാവികമായും ഭൂമിയുടെ വില ഉയർന്നു. അത് കർഷകരുടെ കുറ്റമല്ല, അത് കർഷകരുടെ നന്മയാണ്. കർഷകർ അവരുടെ ശ്രമഫലമായി ഭൂമി വില ഉയർത്തിക്കഴിഞ്ഞപ്പോൾ ആ ഭൂമിയുടെ ന്യായവിലയുടെ 50% സർക്കാരിലേക്ക് അടയ്ക്കണമെന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്? ഏതായാലും ഈ മാസം 9-ാം തീയതി പാർട്ടിയുടെ ജന്മദിനത്തോട് അനുബന്ധിച്ച് പാർട്ടി ഓഫീസിൽ നടക്കുന്ന പാർട്ടി നേതൃയോഗത്തിൽ കൃത്യമായ ചർച്ച ഈ വിഷയത്തെപ്പറ്റി ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. പാർട്ടി ചെയർമാനും മന്ത്രിയും ചീഫ് വിപ്പും അടക്കം മുഴുവൻ പേരും ഇതുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാൻ നിർബന്ധിതരാകും. എന്നാൽ പാർട്ടി നേതൃത്വം ഇടപെട്ട് ഇടതുമുന്നണിയിൽ നിന്ന് പിടിച്ചു വാങ്ങിയ ഭൂപതിവ് ബില്ലിലെ വ്യവസ്ഥകളിൽ വിമർശനം ഉന്നയിച്ച പാർട്ടി നേതാക്കളെ വിലക്കണം. എങ്കിലേ പാർട്ടിക്ക് ജനങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പറ്റൂ.